ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ എല്ലാവരും മാക്സിമം ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ സച്ചിനെയാണ്. അങ്ങനെ സച്ചി ആ ഫൈനാൻസറുടെ അടുത്ത് പോയി ചെറിയ വഴക്കൊക്കെ ഉണ്ടാക്കാണ് കേട്ടോ. അപ്പൊ ആ ഫൈനാൻസറുടെ അടുത്ത് പോയത് വേറെ ഒന്നിനുമല്ല, കാറ് തിരികെ കൊണ്ടുവരണം. ഒരാഴ്ചത്തെ വാടക മാത്രമാണ് നമ്മുടെ സച്ചി കൊടുക്കാനുള്ളത്. പക്ഷെ ആ ഫൈനാൻസർ കാറ് കൊടുക്കില്ല എന്ന് തറപ്പിച്ചു പറയുകയാണ്. അങ്ങനെ കാറ് കൊടുക്കണമെങ്കിൽ ആ ഫൈനാൻസറുടെ കാലിൽ വീണ് ക്ഷമ ചോദിക്കണം. നമ്മുടെ സച്ചി ക്ഷമ എങ്ങാനും ചോദിക്കോ? ആരുടെയെങ്കിലും മുമ്പില് കാലിൽ വീണ് ക്ഷമിക്കൂ എന്ന് നമ്മുടെ സച്ചി പറയോ? കൂടിപ്പോയി നമ്മുടെ രവീന്ദ്രന്റെ മുമ്പില് ചിലപ്പം എന്തിനെങ്കിലും ഒന്ന് കുനിഞ്ഞ് ക്ഷമ ചോദിക്കുമായിരിക്കാം. പക്ഷെ ഒരിക്കലും വേറെ ആരുടെയും മുമ്പിൽ കുനിയുന്ന സ്വഭാവമോ തന്റെ അഭിമാനം പണയം വെച്ച് ജീവിക്കുന്ന ഒരാളല്ല നമ്മുടെ സച്ചി. അപ്പൊ അതുകൊണ്ട് തന്നെ സച്ചി എന്ത് ചെയ്തു? വേണ്ട, എനിക്ക് നിങ്ങളുടെ കാർ ഇല്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ എനിക്ക് നിങ്ങളുടെ കാല് പിടിച്ചിട്ട് നിങ്ങളുടെ കാർ ഇവിടുന്ന് കൊണ്ടുപോകണമെന്നൊന്നുമില്ല. ഈ സച്ചിക്ക് വേറെ ജോലി അന്തസ്സായിട്ട് ചെയ്യാൻ അറിയാം. ഈ ഡ്രൈവിംഗ് മാത്രമല്ല, എന്ത് എന്ത് പണിയാണെങ്കിലും അന്തസ്സായിട്ട് ഈ സച്ചി ചെയ്തു ചെയ്യും. അത് അന്തസ്സായിട്ടേ ഞാൻ ചെയ്തിട്ടുള്ളൂ. എന്തൊരു പണിയും ആ ആത്മാർത്ഥതയ്ക്കേ ഞാൻ ചെയ്യാറുള്ളൂ. ദേ ദേ എനിക്കിപ്പം നഷ്ടപ്പെട്ടത് ഒരു കാറ് മാത്രമാ, പക്ഷേ ഇപ്പം ദേ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതുണ്ടല്ലോ ഒരു നല്ല ഡ്രൈവറിനെയാണ്. അതുപോലെ തന്നെ തനിക്ക് കറക്റ്റ് ആയിട്ട് വാടകയും പലിശയും ഒക്കെ തരുന്ന ഒരാളെയാണെന്ന് താൻ കരുതിക്കോ എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ നമ്മുടെ സച്ചി അവിടെ നിന്ന് ഇറങ്ങി പോരുന്നത്. ഏതായാലും ഇറങ്ങി പോരുമ്പോഴും ആ കാറിനെ ഒന്ന് തലോടിയിട്ട് തന്നെയാണ് വരുന്നത്. എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും സ്വന്തം കാർ അല്ലെങ്കിൽ പോലും ഇത്രയും ദിവസം തന്റെ വീടിനെ സംരക്ഷിച്ചത് ആ വാഹനം ഓടിച്ചു കിട്ടുന്ന പൈസയും കൊണ്ടൊക്കെ തന്നെയാണ് തന്റെ കുടുംബം നോക്കിയിരുന്നത്. അതിന്റെ ആ ഒരു മര്യാദയും ബഹുമാനവും നമ്മുടെ സച്ചി ആ കാറിനോട് കാണിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സച്ചി നേരെ പോകുന്ന വേറെ എങ്ങോട്ടേക്കും അല്ല കേട്ടോ, ബാറിലേക്കാണ്. ബാറിൽ പോയിരുന്ന് എന്നും മദ്യപിക്കുന്നതിന്റെ ഇരട്ടിയുടെ ഇരട്ടി മദ്യപിക്കുകയാണെന്ന് പറയാം. അതുപോലെയാണ് മദ്യപിക്കുന്നത്. തന്റെ വിഷമമെല്ലാം മദ്യപിക്കുമ്പോ മാറുമെന്നാണ് നമ്മുടെ സച്ചിയുടെ വിചാരം. സച്ചിക്ക് കുറച്ചു നേരം ആഹ് മദ്യപിച്ചു കഴിഞ്ഞാല് ഒന്നും ഓർക്കാതെ കിടന്നുറങ്ങാൻ പറ്റുമായിരിക്കും. പക്ഷെ മറ്റുള്ളവരുടെ സമാധാനം അവിടെ നഷ്ടപ്പെടുന്നെന്ന് സച്ചിക്ക് അറിയില്ലല്ലോ. ഈ സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ശ്രുതിനെയാണ് കേട്ടോ. അപ്പൊ ശ്രുതിനെ ശ്രുതിയുടെ അമ്മ വിളിക്കുകയാണ്. അപ്പം ശ്രുതിനെ അമ്മ വിളിച്ച ഉടനെ തന്നെ ശ്രുതി ഫോൺ എടുത്തു. അമ്മ എന്തിനാ അമ്മ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വിളിച്ചത്? ദേ അമ്മേ, എനിക്കൊരു കാര്യം പറയാനുള്ളത് ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളതാ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു കഴിഞ്ഞാല് വേറെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? അത് പിന്നെ മോളെ, നാളെ അമ്മ മോൾക്ക് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. മോളുടെ അടുത്ത് എല്ലാവരും കാണുന്ന എനിക്കറിയാം. ദീപാവലി അല്ലേ, അതും കൊണ്ടാ മോളെ ഞാൻ വിളിച്ചതെന്ന് പറഞ്ഞു. ആ ദീപാവലിയാ, അല്ല അമ്മയ്ക്ക് എന്തുണ്ട് വിശേഷം? ഇപ്പം അസുഖങ്ങളൊന്നും തന്നെ ഇല്ലല്ലോ അല്ലേ? ആ ഇപ്പം കുറച്ച് സുഖമായിട്ടൊക്കെ അങ്ങ് പോകുന്നു. അല്ല മോനെ, അല്ല മോളെ, അവൻ ഇവിടെ ഉണ്ട്, അവന്റെ ആദിയുടെ കൈ കൊടുക്കാം എന്ന് പറഞ്ഞ് ആദിയുടെ കൈ കൊടുക്കാണ്. അപ്പൊ ആദി പറയുവാ, ആന്റി ആന്റി എനിക്കുണ്ടല്ലോ, എനിക്ക് ഇവിടെ പുതിയ ഡ്രസ്സ് മേടിച്ചു, പുതിയ ഉടുപ്പൊക്കെ മേടിച്ചു, വലിയൊരു കടയിൽ പോയിട്ടാ എനിക്ക് പുതിയ ഉടുപ്പ് മേടിച്ചു തന്നത്, അമ്മ നല്ല അടിപൊളി ഉടുപ്പാ മേടിച്ചു തന്നത് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ആ ഏതായാലും ദീപാവലി അടിച്ചു പൊളിക്കണം കേട്ടോ, സ്വീറ്റ്സ് ഒക്കെ മേടിച്ചോണേ, ദേ ആന്റി അമ്മയുടെ കയ്യിൽ ഒരുപാട് പൈസ കൊടുത്തിട്ടുണ്ട്, ആ പൈസക്ക് മോന് നല്ല രീതിയിൽ തന്നെ ദീപാവലി ആഘോഷിക്കണം. അതെ ദീപാവലി ആഘോഷിക്കുമ്പോഴേ എന്റെ കൂട്ടുകാർക്കൊക്കെ ഞാൻ സ്വീറ്റ്സ് ഒക്കെ മേടിച്ചു കൊടുത്തോട്ടെ ആന്റി. അതിനിപ്പോ എന്താ, മോൻ മേടിച്ചു കൊടുത്തോ. പിന്നെ മോൻ എപ്പോഴും അമ്മമ്മയുടെ കൂടെ കാണണേ, എപ്പോഴും അമ്മമ്മയുടെ കൂടെ തന്നെ കാണണം, അമ്മമ്മയുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ ദേ കുസൃതികളും അതും ഇതുമൊക്കെ ഉണ്ടാക്കി അമ്മമ്മേനെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പിക്കുകയോ നടത്തിപ്പിക്കുകയോ ഒന്നും ചെയ്യരുത്, അറിയാലോ അമ്മയ്ക്ക് വയ്യാത്തതാണ്. ഹേയ് ഞാൻ അതിനിപ്പോ വഴക്കൊന്നും ഉണ്ടാക്കാറില്ലമ്മേ, അമ്മേന്നല്ലാട്ടോ സോറി ആന്റി, ഞാനിപ്പം മിടുക്കൻ കുട്ടനാ, ഇപ്പൊ ഞാൻ പഠിക്കുകയും ചെയ്യും. ഉം അങ്ങനെ മിടുക്കനായിട്ട് തന്നെ പഠിക്കണം മോനെങ്കിൽ പിന്നെ അമ്മയുടെ കയ്യിൽ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ നേരെ അമ്മയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ അമ്മ പറയാണ്, അല്ല മോളെ അവിടെ എങ്ങനെയാ ആഘോഷങ്ങളൊക്കെ? ഇവിടെ നല്ല രീതിയിൽ തന്നെ പോകുന്നു അമ്മ ആഘോഷങ്ങളൊക്കെ. അല്ല അവിടെ ആർക്കും സംശയമൊന്നും ഇല്ലല്ലോ അല്ലെ? ഉം സംശയമൊന്നുമില്ല, അമ്മ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചാൽ ചിലപ്പോ സംശയമൊക്കെ ആയെന്നൊക്കെ ഇരിക്കും. അല്ല ആദിക്ക് പുതിയ ഡ്രസ്സ് എടുത്തെന്ന് പറഞ്ഞല്ലോ, എന്തേ അമ്മയ്ക്ക് പുതിയ ഡ്രസ്സ് എടുക്കാത്തെ? ദീപാവലി ആയിട്ട് ഞാൻ പൈസ അയച്ചു തന്നതല്ലേ. അത് പിന്നെ എനിക്ക് എന്തിനാ മോളെ ഈ വയസ്സാം കാലത്ത് ദീപാവലിയും ഡ്രസ്സൊക്കെ? അതൊന്നും പറഞ്ഞാൽ പറ്റില്ലമ്മേ, അമ്മ ഡ്രസ്സ് പുതിയത് പോയി മേടിക്കണം, ഉറപ്പായിട്ടും മേടിക്കണം. ദേ വെറുതെ എന്നെ മേടിച്ചു എന്നും പറഞ്ഞ് പറ്റിക്കല്ലേ, ഞാൻ ആദ്യോട് ചോദിക്കും. ആ ഞാൻ മേടിക്കാം മോളെ, ഏതായാലും മോള് സൂക്ഷിച്ചും കണ്ടൊക്കെ നിൽക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ അമ്മ ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ ശ്രുതി പറഞ്ഞു ഒരു ദിവസം ഞാൻ അങ്ങോട്ടേക്ക് വരാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഫോൺ കട്ട് ചെയ്തത്. ഏതായാലും ശ്രുതി നല്ല സന്തോഷത്തോടു കൂടി തന്നെ ഇരിക്കുകയാണ്. നമ്മുടെ ആദിയോട് സംസാരിക്കുമ്പോൾ ഒരു സന്തോഷമൊക്കെ കാണിക്കുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും അമ്മയാണല്ലോ, ആ ഒരു വിഷമം മനസ്സിൽ കാണുമായിരിക്കാം. അങ്ങനെ കാണുമോ എന്ന് ചോദിച്ചാൽ പറയാനും പറ്റത്തില്ല. ശ്രുതിയുടെ സ്വഭാവം അനുസരിച്ച് ആ അമ്മ മകൻ എന്ന തമ്മിലുള്ള ആ ഒരു ബന്ധം, ആ ഒരു കോമ്പിനേഷൻ ഇല്ല അവിടെ. അപ്പൊ അതുകൊണ്ട് തന്നെ ചിലപ്പോ അങ്ങനെ കാണണമെന്നും ഇല്ല കേട്ടോ. ഏതായാലും ഈ ഒരു സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നേരം പാതിരാത്രിയായി, സച്ചിനെ കാണുന്നില്ല. രേവതി സച്ചിനെ നോക്കിയിരിക്കുകയാണ്. അപ്പൊ സച്ചി വന്നിട്ട് എല്ലാവരും ആഹാരം കഴിക്കാന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പൊ രേവതി പറയുന്നുണ്ട്, അമ്മ എന്തിനാ സച്ചിനെ നോക്കിയിരിക്കുന്നത്, ചിലപ്പോ നാലുകാലിലായിരിക്കും വരുന്നതെന്ന് പറഞ്ഞപ്പം നിങ്ങൾ തമ്മിൽ അപ്പൊ ഇപ്പോഴും പ്രശ്നമാണോ മോളെ? എപ്പോഴും എപ്പോഴും അമ്മയ്ക്ക് ഇത് ചോദിക്കാനേ നേരമുള്ളൂ, പ്രശ്നം പ്രശ്നം പ്രശ്നം, എന്ത് പ്രശ്നം ആയിക്കോട്ടെ, അമ്മ ഒരു കാര്യം ചെയ്യാ, അമ്മയും ശരത്തും ദേവും ഒക്കെ ഭക്ഷണം കഴിച്ചിട്ട് കിടന്നോ, ഞാന് സച്ചേട്ടൻ വന്നിട്ട് കിടന്നോളാന്ന് പറഞ്ഞപ്പോ ഹേയ് അത് ശരിയാവില്ല, അവനെ നോക്കിയിരുത്തിയിട്ട് ദേ വേണ്ട അതിന്റെ കാര്യമില്ല, അവൻ കഴിച്ചിട്ട് ഞങ്ങൾ കഴിച്ചോളാന്ന് പറഞ്ഞ് ഇവര് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോഴാണ് ഒരാൾ ആടി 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 ഫിറ്റ് ആയിട്ട് വരുന്നത്. അങ്ങനെ ആടി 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 മേളിലേക്ക് എത്തി. മേളില് മേളിലേക്കല്ല ഗേറ്റിന്റെ അവിടെ എത്തി. അങ്ങനെ ഗേറ്റ് ഒക്കെ വലിച്ചു തുറന്ന് അകത്തേക്ക് കയറി.
അകത്തേക്ക് കയറി ഉടനെ തന്നെ നമ്മുടെ രേവതി ഞെട്ടിപ്പോ രേവതി ചോദിച്ചു, നിങ്ങളെന്താ കുടിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഉം ഞാൻ കുടിച്ചു, ഞാൻ വയറ് നിറയെ കുടിച്ചു. അതെ, എനിക്ക് എന്റെ സങ്കടം എന്റെ സങ്കടം എന്റെ കഴുത്തൊപ്പുവാ. അപ്പൊ പിന്നെ വയറ് നിറയെങ്കിലും ഞാൻ കുടിക്കണ്ടേ? എനിക്ക് എനിക്കൊന്ന് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങണം. പോയി, എല്ലാം പോയി, എന്റെ വണ്ടി പോയി, എന്റെ സ്വന്തമായിട്ടുള്ള വണ്ടി പോയി, എനിക്ക് ആകെ ഉണ്ടായിരുന്ന വരുമാന മാർഗമായ വാടക വണ്ടിയും പോയി, എല്ലാം പോയി. എല്ലാം ദേ ഇവളൊറ്റ ഒരുത്തി കാരണം, നീ കാരണമാടി എല്ലാം നശിച്ചത്, എല്ലാം നശിച്ചില്ലേ? ഈ സച്ചി മാത്രമേ ഉള്ളൂ ഇനി, ഈ സച്ചി മാത്രം ബാക്കിയായി. എന്റെ അച്ഛന് വേണ്ടിയാ ഞാൻ നിന്നെ എന്റെ തലയിലെടുത്ത് വെച്ചത്, ഇനി അച്ഛന് വേണ്ടി തന്നെ ഞാൻ നിന്നെ സഹിക്കാനും പോകുന്നതെന്നൊക്കെ പറഞ്ഞപ്പോ ഇതൊക്കെ കേട്ടപ്പോഴത്തേക്ക് ലക്ഷ്മിക്ക് മനസ്സിലായിട്ടോ ഇവര് തമ്മിലുള്ള വഴക്കും പ്രശ്നങ്ങളൊന്നും മാറിയിട്ടില്ലാന്ന്. എങ്കിലും ലക്ഷ്മി പറഞ്ഞു, മോനെ സച്ചി നീ ഒരു കാര്യം ചെയ്യാ, നീ ഇവിടെ ഇരിക്കുക, നീ ഇവിടെ ഇരുന്ന് ആഹാരം കഴിക്കാൻ പറഞ്ഞു. ഉം ആഹാരമൊക്കെ കഴിക്കാം, പക്ഷെ അതിനു മുമ്പ് എനിക്ക് എനിക്കൊരു കാര്യം പറയണം. ഇന്ന് രാവിലെ ഇവിടെ വന്ന ആ രണ്ടുപേരോട് ഞാന് കള്ളം പറഞ്ഞു. ആ കള്ളം എനിക്ക് തിരുത്തണം. എനിക്ക് കള്ളം പറയുന്ന ഇഷ്ടമല്ല. ഇവളാ കള്ളം പറയുന്നത്, ഇവളാ കള്ളി, ഇവള് കള്ളം പറഞ്ഞില്ലേ, ആ കള്ളം എനിക്ക് തിരുത്തണം. ഞാൻ എല്ലാവരുടെയും മുമ്പിൽ സത്യം മാത്രമേ ഇതുവരെ പറഞ്ഞിട്ടുള്ളൂ, ഇനിയും എനിക്ക് സത്യം പറയണം. ആ വണ്ടി ആ വണ്ടി വർക്ക്ഷോപ്പിലാന്നല്ലേ ഇവള് പറഞ്ഞത്? ആ വണ്ടി വർക്ക്ഷോപ്പിലല്ല, ആ വണ്ടി വാടകക്കാര് വന്ന് ഫൈനാൻസർ വന്ന് എടുത്തോണ്ട് പോയെന്ന് അവരറിയണം. അല്ലാതെ വർക്ക്ഷോപ്പിലാ കിടക്കുന്നതെന്ന് പറഞ്ഞ് കള്ളം പറയാൻ എനിക്ക് പറ്റില്ല. ഇങ്ങനെ കള്ളം പറഞ്ഞാലേ ഞാൻ വെറും കള്ളനായി പോവും. ഇവളെ പോലെ കള്ളി, ഈ കള്ളിയില്ലേ, ഈ കള്ളിയെ പോലെ ഞാൻ കള്ളനാകും. അതുകൊണ്ട് എനിക്ക് പറയണമെന്നും പറഞ്ഞ് ഈ പാതിരാത്രി ആ ഹൗസ് ഓണറെ കാണാൻ വേണ്ടി ഇറങ്ങി താഴേക്ക് പോവാണ് കേട്ടോ. ആടി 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 ഇറങ്ങി പോകുന്നു. രേവതി പുറകെ ചെല്ലുന്നു, നമ്മുടെ ലക്ഷ്മി പുറകെ ചെല്ലുന്നു, ശരത്ത് പുറകെ ചെല്ലുന്നു, അതുപോലെ തന്നെ ദേവു പുറകെ ചെല്ലുന്നു. വേണ്ട വേണ്ട പോകണ്ട, ബാ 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 പോകണ്ട പോകണ്ട, ഇപ്പൊ പോകണ്ട, പിന്നെ നമുക്ക് പോകാം, രാവിലെ നമുക്ക് പോകാം എന്നൊക്കെ പറഞ്ഞ് രേവതി പതുക്കെ ഇങ്ങോട്ട് വലിച്ച വലിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും എന്ത് ചെയ്താ നമ്മുടെ സച്ചി സമ്മതിക്കുന്നില്ല. സച്ചിക്ക് ഇപ്പൊ അവരെ കണ്ടേ പറ്റൂ, സത്യങ്ങളെല്ലാം പറഞ്ഞേ പറ്റൂ. അങ്ങനെ ആ ഡോറ് ചെന്ന് വാതിൽ കൊട്ടുകയാണ് കേട്ടോ. ഈ വാതിൽ കൊട്ടുന്ന സമയത്ത് നമ്മുടെ ദേവുവിനോട് രേവതി പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യാ, പെട്ടെന്ന് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടില്ലേ ആ സ്വീറ്റ്സ് ഒക്കെ എടുത്തോണ്ട് വാ, ദീപാവലിയുടെ സ്വീറ്റ്സ് ആന്ന് പറഞ്ഞ് കൊടുക്കാം, അതിന് വന്നാന്ന് പറയാം, എങ്ങനെയെങ്കിലും സച്ചിയേട്ടനെ പറഞ്ഞ് ഞാൻ നിലനിർ നിർത്തിയാ പോരെ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇവര് വന്ന് വാതിൽ കൊട്ടിയത് നമ്മുടെ ആ ഒരു ഹൗസ് ഓണറൊക്കെ ഇറങ്ങി വന്നു. ഇറങ്ങി വന്നിട്ട് എന്താന്ന് ചോദിച്ചു ഇപ്പൊ പാതിരാത്രി വന്ന് വിളിച്ചത്. അപ്പൊ പെട്ടെന്ന് നമ്മുടെ ദേവു ആ സ്വീറ്റ്സ് എടുത്തോണ്ട് വന്ന് കൊടുത്തിട്ട് സച്ചിയുടെ മുമ്പിൽ അങ്ങ് കയറി നിന്നിട്ട്, രേവതി ആട്ടോ ആ സ്വീറ്റ്സ് മേടിച്ചത്, എന്നിട്ട് സച്ചിയുടെ മുമ്പിൽ അങ്ങ് കയറി നിന്നിട്ട് ഹാപ്പി ദീപാവലി, ദീപാവലിയുടെ സ്വീറ്റ്സാ ഇത് ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കിയതാന്ന് പറഞ്ഞു. ഓഹോ, ഇത് തരാനാണോ ഈ രാത്രി? അത് പിന്നെ ദീപാവലി അല്ല നാളെ രാവിലെ, അപ്പൊ നിങ്ങൾ എങ്ങോട്ടേലും പോവോന്ന് അറിയില്ലല്ലോ, തിരക്കൊക്കെ ആയിരിക്കൂലേ, അതുകൊണ്ടാ ഇപ്പോഴേ കൊണ്ടുവന്നപ്പോ സച്ചി പറഞ്ഞു, ഏയ് അല്ല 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 അതിനൊന്നും അല്ല വന്നത്, എനിക്ക് എനിക്ക് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞോണ്ടപ്പോഴത്തേക്കും സച്ചേട്ടാ സച്ചേട്ടൻ കയറി പൊക്കോ, ഞങ്ങൾ കൊടുത്തോളാം, അതെ സച്ചേട്ടൻ ഒരേ ഒരു നിർബന്ധം, നിങ്ങൾക്ക് ഇപ്പൊ തന്നെ ഇത് തരണമെന്ന്, അതുകൊണ്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു തരത്തില് ആ സ്വീറ്റ്സ് കൊടുത്ത് ആ ഓണറിനെയൊക്കെ ഒതുക്കി കേട്ടോ. ഇല്ലായിരുന്നെങ്കിൽ ആ ഓണറോട് എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞേനെ അവിടെ നമ്മുടെ സച്ചി തന്നെയാ നാണം കെടാൻ പോകുന്നത്. അങ്ങനെ ഒരു തരത്തില് നമ്മുടെ സച്ചിനെ വിളിച്ചോണ്ട് വന്ന് അവിടെ ഭക്ഷണത്തിന് മുമ്പിൽ വിളമ്പി വെച്ചേക്കുന്ന ഭക്ഷണത്തിന് മുമ്പിൽ ഇരുത്തിയിട്ട് പറഞ്ഞു, മോനിത് കഴിക്കാൻ പറഞ്ഞു. ലക്ഷ്മി കഴിക്കും അമ്മേ, അമ്മേ ഞാനിത് കഴിക്കും, കാരണം ഭക്ഷണം വേസ്റ്റ് ആക്കാൻ പറ്റത്തില്ല. എന്റെ അച്ഛനാ എന്നെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടത്. അപ്പൊ എന്റെ അച്ഛന് വേണ്ടി എനിക്കിത് ചെയ്തേ പറ്റൂ. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി, അത് ഇവക്ക് വേണ്ടിയല്ല, നിങ്ങൾക്ക് വേണ്ടി ഞാനിത് ചെയ്യും. അതേ ദേവു, നീയും നീയും ഒരു കാര്യം ഓർക്കണം കേട്ടോ. ദേ ഇവളെ പോലെ കള്ളിയാകരുത് നീ. ഏതെങ്കിലും വീട്ടിൽ കയറി ചെല്ലാനുള്ളതാ, അവിടെ നീ സത്യസന്ധമായിട്ട് പെരുമാറണം എന്നൊക്കെ പറഞ്ഞു പൂസായിട്ട് അതും ഇതും ഒക്കെ പറഞ്ഞിരുന്ന് അങ്ങോട്ട് കഴിക്കുകയാണ്. ഏതായാലും വയറൊക്കെ നിറച്ച് കഴിച്ചു. നമ്മുടെ ലക്ഷ്മിക്ക് സങ്കടമായി. അവിടെയുള്ള എല്ലാവരുടെയും ദീപാവലി കോളമാവുമെന്ന് കൂട്ടിക്കൊണ്ടാ മതി. ആ ഒരു അവസ്ഥയിലാണ് നമ്മുടെ സച്ചി നാല് കാലിൽ തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചന്ദ്രയും രവീന്ദ്രനും സുധിയും ശ്രുതിയും ഒക്കെ ദീപാവലിക്ക് ഇങ്ങനെ രാത്രി പടക്കം പൊട്ടിക്കുകയും ആഘോഷിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. അപ്പൊ ആ ഒരു സീനാണ് പിന്നെ കാണിക്കുന്നത്. അങ്ങനെ ഇവര് അവർ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ശ്രുതിയും സുധിയും ചന്ദ്രയും രവീന്ദ്രനും ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പൊ അവരിങ്ങനെ ഓരോ ദീപാവലിയുടെ ആഘോഷങ്ങളൊക്കെ ഇങ്ങനെ ആഘോഷിച്ച് പടക്കവും അതും ഇതും ഒക്കെ പൊട്ടിച്ചു കമ്പിത്തിരിയൊക്കെ കത്തിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമ്പോഴത്തേക്കുമാണ് ഇത് ദൂരെ നിന്ന് നമ്മുടെ ആര് കാണുന്നത്? ശ്രീകാന്ത്. ശ്രീകാന്ത് അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പൊ ഇവരുടെ ആഘോഷങ്ങളൊക്കെ കാണാൻ വേണ്ടി തന്നെയാണ് കേട്ടോ നമ്മുടെ ശ്രീകാന്ത് വരുന്നത്. ശ്രീകാന്ത് ഇതൊക്കെ കണ്ടിട്ട് സന്തോഷിക്കുകയും അതുപോലെ തന്നെ താൻ തനിക്കിതിന് പറ്റുന്നില്ലല്ലോ, അവരുടെ കൂടെ ആഘോഷിക്കാൻ പറ്റുന്നില്ലല്ലോ. അപ്പൊ ആ ഒരു വിഷമം നമ്മുടെ ശ്രീകാന്തിന്റെ മുഖത്ത് കാണുകയാണ് കേട്ടോ. അങ്ങനെ ശ്രീകാന്ത് മാറി നിന്ന് കരയുക. മാറി നിന്ന് കരയല്ലാതെ അതിന്റെ അടുത്തേക്ക് വരാൻ നമ്മുടെ ശ്രീകാന്തിന് പറ്റില്ല. അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രവീന്ദ്രനോ ചന്ദ്രയോ ഒന്നും ചന്ദ്ര സമ്മതിക്കും. ചന്ദ്രയ്ക്ക് പിന്നെ നമ്മുടെ ശ്രുതിയുടെ പണം, ശ്രുതിയുടെ അല്ല വർഷയുടെ പണം മതിയല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ചന്ദ്ര സമ്മതിക്കും. പക്ഷെ രവീന്ദ്രന് സമ്മതിക്കില്ല, നമ്മുടെ സച്ചി സമ്മതിക്കില്ല, ശ്രുതി അത്രയും കൂടെ സമ്മതിക്കത്തില്ല. കാരണം ഒരു പൂത്ത പൂത്ത പണമുള്ള മരുമകളെ അടുത്ത ഒരെണ്ണത്തിന് വരാൻ വേണ്ടി നമ്മുടെ ശ്രുതി സമ്മതിക്കുവോ? ശ്രുതിക്ക് എപ്പോഴും ശ്രുതി അവിടെ വലിയ ആളായിരിക്കണം, വലിയ പണമുള്ളവളായിരിക്കണം എന്ന ആ ഒരു ഇത് മതിയല്ലോ. അപ്പൊ ഇതിനേക്കാളും പണമുള്ളവളാണ് നമ്മുടെ ഏഹ് ആര് വർഷ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ശ്രുതി ഒരിക്കലും സമ്മതിക്കാൻ പോകുന്നില്ല. നമ്മുടെ ശ്രുതിനേക്കാളും പണമുള്ളവളാണെന്നൊന്നും പറയാൻ പറ്റില്ല. ശ്രുതി നമ്മുടെ രേവതിയുടെ അത്രയും പോലും പണമില്ലാത്തവളാണ്, അത് വേറെ കാര്യം. രേവതിയുടെ ഒരു അടുത്ത് പോലും നിൽക്കാൻ പറ്റത്തില്ല. പിന്നെ നമ്മുടെ ശ്രുതിയുടെ കാര്യം പിന്നെ ശ്രുതി അല്ല സോറി വർഷയുടെ കാര്യം പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, പൂത്ത പണമുള്ളവളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ദോഷം എന്ന് പറയുന്നത് ശ്രുതിക്കും ശ്രുതിക്കുമാണ്. അതുകൊണ്ടാണ് നമ്മുടെ ശ്രുതി സമ്മതിക്കാത്തത്. അപ്പൊ ഏകദേശം ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാണ് കേട്ടോ നാളത്തെ വിശേഷം അവസാനിക്കുന്നത്. നമ്മുടെ സങ്കടത്തോടെ നിൽക്കുന്ന ശ്രീകാന്തിനെ കാണിച്ചിട്ടാണ് നാളത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇവിടം വരെ എത്തുവോ അതോ ഇനി ഇതും കടന്നു പോവുമോ എന്നും അറിയില്ല, കാത്തിരുന്ന് തന്നെ കാണാല്ലേ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേരുകയാണ്. പിന്നെ നമ്മുടെ നയനയുടെയും ആദർശിന്റെയും നാളത്തെ പ്രമോ വിശേഷം ഒരു ഒമ്പതര ആകുമ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യും. പിന്നെ നമ്മൾ എന്നും വേറൊരു ചാനലില് നയനയുടെയും ആദർശിന്റെയും അപ്കമിങ് എപ്പിസോഡ്, അതായത് ഇനി വരാനിരിക്കുന്ന കുറച്ച് വിശേഷങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. റിയൽ സ്റ്റോറി എന്നാണ് നമ്മുടെ ചാനലിന്റെ പേര്. ഗൗതമിന്റെയും നന്ദയുടെയും കഥ നമ്മൾ അതിൽ ചെയ്യുന്നുണ്ട്. അപ്പം കുറച്ച് പേരൊക്കെ, ഒത്തിരി പേരെ, കുറെ പേരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അത് ഒരു രണ്ട് രണ്ട് കെയോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് നമുക്ക്. അപ്പൊ ഇനിയിപ്പോ ആരെങ്കിലും അറിഞ്ഞിട്ടില്ലെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. റിയൽ സ്റ്റോറി എന്നാണ് കേട്ടോ നമ്മുടെ കഥയുടെ, അല്ല കഥയുടെ അല്ല സോറി, നമ്മുടെ ചാനലിന്റെ പേര്. അപ്പൊ അതിനകത്ത് നമ്മൾ എന്നും അപ്കമിങ് എപ്പിസോഡായിട്ട് ഇന്നും ഉച്ചയ്ക്ക് നയനയുടെയും ആദർശിന്റെയും വരാനിരിക്കുന്ന കഥകൾ, അതായത് പ്രമോ വിശേഷവുമല്ല ഫുൾ വിശേഷവുമല്ല, വരാനിരിക്കുന്ന ഇനി സംഭവിക്കാൻ പോകുന്ന കുറച്ച് കഥകളൊക്കെ ആയിട്ട് ഇന്ന് ഉച്ചയ്ക്ക് നമ്മളൊരു പന്ത്രണ്ടര ആകുമ്പോൾ വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പോയി കാണുക. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.